നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രാവിലെ തന്നെ പുലർച്ചെ ഞാൻ എണീറ്റു. പുലർച്ചെ എണീറ്റ്, അങ്ങനെ പുലർച്ചെ എണീക്കുന്ന ശീലം ഉള്ള ഒരാളാണ്. കുറേ നേരം മൗനമായി ഇരിക്കും. ചിന്തകളൊക്കെ നഷ്ടപ്പെട്ട്, എന്നാൽ ചിന്തകളൊന്നും നഷ്ടപ്പെടുന്നതുമില്ല. ഇവിടെ ഞാൻ ചിന്തിക്കുന്നില്ല. രാവിലെ എണീക്കുന്നു, കുറച്ച് നേരം ഇരിക്കുന്നു, അവിടെ ചിന്തകൾ വരുന്നില്ല. എന്താന്ന് വെച്ചാൽ പിന്നെ അടുത്ത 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 ഓരോ ജോലിയാണ്. അപ്പോൾ എനിക്ക് ചിന്തിക്കാൻ സമയമില്ല. ഒരിടത്തിരുന്ന് ചിന്തിക്കാനായിട്ട് എനിക്ക് സമയമില്ല. ഒരിടത്തിരുന്നായാലും നടന്നായാലും ചിന്തിക്കാനുള്ള സമയമില്ല. ചിന്തകളൊക്കെ പോയി ഒരാളാണ്. എന്നിട്ട് എന്ത് ചെയ്തു? രാവിലെ എണീറ്റു, കരിഞ്ജീരകവും ഗ്രാമ്പുവും ഒരുമിച്ചിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചു. തിളപ്പിച്ച് അതാറിക്കഴിഞ്ഞ് ആണ് കുടിക്കുന്നത്. തിളപ്പിച്ച് അതോടുകൂടി കുടിക്കുകയല്ല. അങ്ങനെ വെള്ളം കുടിച്ചു. അതും കഴിഞ്ഞിട്ട് കലം കഴുകി അടുപ്പത്ത് വെച്ചു, വിറക് കത്തിച്ചു, ചോറ് വെച്ചു, ഒരു കുഞ്ഞു മെഴുക്കുവരട്ടിയൊക്കെ വെച്ചു, ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കഴിച്ചില്ല. പിന്നെ പഴവർഗം നല്ല ചുവന്ന പേരയ്ക്ക അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് കഴിക്കണം. ഓറഞ്ച് ഇരിക്കുന്നു, അതും കഴിക്കണം. അപ്പോൾ ആദ്യം ഞാൻ നോക്കി ചോറ് കഴിക്കണോ അതോ ഈ പഴവർഗം കഴിക്കണോ എന്ന്. എന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് പോയി ചെന്ന് എന്ത് കഴിക്കണമെന്ന് ഞാൻ നോക്കും നടന്ന് തന്നെ. അപ്പോൾ ഞാൻ വയലിലിങ്ങനെ ശബ്ദ സന്ദേശവും ഇങ്ങനെ ശബ്ദം, അതായത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നീട് എന്ത് ചെയ്ത്, ആർദ്രയ്ക്ക് ഒരു കുഞ്ഞ് മറുപടിയൊക്കെ കൊടുത്ത്.
ഷോർട്ട് വീഡിയോ പോലെയാക്കി യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്തു. ആ പെൺകുട്ടി പറഞ്ഞു, വളരെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കുറച്ച് വാക്കുകൾ. അപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് ആർദ്രയ്ക്ക് അതിനെക്കുറിച്ച് കൂടുതലറിയാം. അപ്പോൾ 24 മണിക്കൂറിന് ശേഷം മാത്രമേ അതിന് വർക്കാവുള്ളൂ. അപ്പോൾ എനിക്ക് സംഭവിക്കുന്ന അതേ അത് ആർദ്രയ്ക്കും അവിടെ ഉണ്ടായി. അതായത് ഗൂഗിൾ പേ നമ്മൾ കുറേ ഇങ്ങനെ ഗൂഗിൾ പേ കുറേ ആളുകൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് അത് വർക്കാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ ദാനധർമ്മം എപ്പോഴോ കിട്ടിയപ്പോൾ ആർദ്രയ്ക്ക് തിരിച്ചെനിക്കിങ്ങോട്ട് പണം ഇടണമെന്ന ആ ഒരു സന്തോഷവും ടെൻഷനും എല്ലാം കൂടി കൂടിക്കലർന്ന ഒരു എഴുത്ത് എനിക്ക് കുറിക്കുകയുണ്ടായി. അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്കത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പുഞ്ചിരിയും സ്നേഹവും സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു എഴുത്ത് ഇംഗ്ലീഷ് ആംഗ്രേസി ഭാഷ മലയാളികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർദ്രയും ഞാനും കൂടെ കുറച്ച് ദിവസം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ദിവസങ്ങൾ എൻ്റെ കയ്യിലല്ലല്ലോ ഉള്ളത്. അപ്പോൾ ഈ നിമിഷം ഞാൻ പറയുന്നു, എത്രത്തോളം ഈ കളിയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടോ ആ നിമിഷം വരെ ഞാനും ആർദ്രയും കൂടെ പണമിടപാടുകൾ നടത്തുന്നു, കൊടുക്കൽ വാങ്ങലുകൾ. അപ്പോൾ ഞാൻ അവിടെ പ്രത്യേകം കുറിച്ചിട്ടുണ്ട്, മോളെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കളിയിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ആർദ്ര പറയുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ 24 മണിക്കൂറുകൾ മാറാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്, എന്നിട്ട് വേണം എനിക്ക് പണം ഇങ്ങോട്ട് അയക്കേണ്ടതെന്ന്, ആ ഒരു ടെൻഷനുണ്ടെന്ന്. അപ്പോൾ ഞാനതിനൊരു ഒരു കുഞ്ഞൊരു കുറിപ്പ് പോലെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ പോലെ അത് njan shoonyathayakunnu എന്ന എൻ്റെ ചാനലിലിപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ടെൻഷൻ മാറ്റാൻ വേണ്ടിയാണ് ഈ പണിയിലേക്ക്, ഈ പണക്കളിയിലേക്ക് ഞാൻ ഇറങ്ങിയത്. ഞാൻ വളരെ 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 ബ്രില്യൻ്റാണ്, ജീനിയസ് ആണെന്ന് ധാരാളം ആളുകൾ പറയുന്നുണ്ട്.
അപ്പോൾ ഇത് മെല്ലെ മെല്ലെ തിരിച്ചറിയും. ടെൻഷൻ കുറയ്ക്കുക, അതാണ് ഈ പണക്കളിയിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അല്ലാതെ പണം സ്വരൂപിച്ച് കൂട്ടിവയ്ക്കുക എന്നതല്ല, ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു കളി ഞാൻ കളിക്കുന്നത്. എല്ലാവരുടെയും പണത്തിനോടുള്ള ആർത്തി മാറ്റുക, പണം ആവശ്യത്തിനാണെന്ന് തിരിച്ചറിയുക, അതുപോലെ ടെൻഷൻ മാറ്റുക, ടെൻഷൻ കൂട്ടാൻ വേണ്ടിയല്ല. കാരണം ഈ പണക്കളിയിൽ ഞാൻ പറയുന്ന പ്രത്യേക ഒരു കാര്യമുണ്ട്. എന്താണ് ഇത്? കോടികളോ ലക്ഷങ്ങളോ വെച്ചുള്ള കളിയല്ല, നിങ്ങളുടെ കൈവശമുള്ള കുഞ്ഞു കുഞ്ഞു തുകകളിടുക എന്നതാണ്. അപ്പോൾ തന്നെ ടെൻഷൻ മാറിയില്ലേ? അല്ലാതെ വലിയ വലിയ തുക ഇട്ട് കളിക്കണമെന്നല്ലല്ലോ പറയുന്നത്. കുഞ്ഞു കുഞ്ഞു തുകകൾ, കുഞ്ഞു കുഞ്ഞു തുക ഇടുക. അപ്പോൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഈ കളിയിലേക്ക് ഒരു നിമിഷ നേരം പോലും വന്നെത്താത്ത, ഈ കളി എന്താണെന്ന് തിരിച്ചറിയാത്ത, ഇതിൽ പങ്കുചേരാത്ത പലരും പറയുന്നൊരു വിഡ്ഢിത്തരമുണ്ട്, ഇത് ബിസിനസ്സാണെന്ന് പോലും. <laughs> ഒരിക്കലും ബിസിനസ്സല്ല, ഒരിക്കലും ബിസിനസ്സേ അല്ല, കച്ചവടമല്ല ഇത്. എന്താണ്? എന്റർടൈൻമെൻറ്റ്, രസകരമായ കളി. ഒന്നാമത്തെ കാര്യം, ബിസിനസ് ചെയ്യാനുള്ള കഴിവ് പ്രാപ്തിയൊന്നും എനിക്കില്ല എന്ന യാഥാർത്ഥ്യം തന്നെ എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് എല്ലാ ജോലിയും ഉപേക്ഷിച്ച് പോയിക്കൊണ്ടിരുന്ന ജോലികളെല്ലാം ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ഓർമ്മകളൊക്കെ പോയ സമയത്ത് ഞാനിവിടെ തന്നെ ഇങ്ങനെ ജീവിക്കാൻ തന്നെ ഞാനിവിടെ ജീവിച്ചു. കാരണം ബിസിനസ്സാണ്, എനിക്കൊരു ബിസിനസ്സുകാരിയാകണം, കച്ചവടക്കാരിയാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ മേഖല തിരഞ്ഞെടുത്തേനെ, അല്ലേ? ബിസിനസ് എന്ന് പറയുന്ന ആ കച്ചവടം ഞാൻ തിരഞ്ഞെടുത്തേനെ. എനിക്കതിന് പോലുമുള്ള കഴിവില്ല, നേരാവണ്ണം കണക്ക് കൂട്ടാൻ പോലും എനിക്കറിയില്ല. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ ഒന്നുകിൽ വിരലുകൾ കൂട്ടും, വിരലുകൾ 1 2 3 4 അങ്ങനെയൊക്കെയാണ് ഞാൻ പണം എണ്ണിയിരുന്നത്. അല്ലെങ്കിൽ കാൽക്കുലേറ്ററിനെ അഭയം പ്രാപിക്കും, അല്ലെങ്കിൽ എൻ്റെ വിരലുകൾ. അതല്ലാതെ ഒന്നും എനിക്കറിയില്ല, പ്രത്യേകിച്ചും കച്ചവടം ചെയ്യാനറിയില്ല. എന്നാൽ ആ കച്ചവടം എന്താണ്, ബിസിനസ് എന്താണെന്ന് സ്വയം പഠിച്ചറിഞ്ഞു ഞാൻ, സ്വയം മനസ്സിലാക്കി. ഞാൻ മനസ്സിലാക്കലിൽ മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്, അല്ലാതൊരു കച്ചവടം ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. കച്ചവടം ചെയ്യാനുള്ള കഴിവേ ഇല്ല. അങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ എത്രയോ ആളുകൾ വരുന്നതാ. ഈ എല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് അതൊക്കെ എനിക്ക് ബിസിനസ് മാർഗമായിട്ട് ഉപയോഗിച്ചൂടെ? ഒരിക്കലും ഇല്ല. അതുപോലെ തന്നെ ഭക്ഷണമൊക്കെ എനിക്ക് ഇവിടെ ഉണ്ടാക്കി ഒരു ഹോട്ടൽ പോലെ നടത്തിക്കൂടെ? ഇല്ല. ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ പേര് പോകുന്നു, ആരോടും ഒരു നയാ പൈസ പോലും വാങ്ങിക്കുന്നില്ല. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാമല്ലോ, എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കുന്നതല്ലാതെ ആരുടെയും കയ്യിൽ നിന്നൊരു കുഞ്ഞു പൈസ പോലും വാങ്ങിക്കുന്നില്ല. ആരുടെയും കയ്യിൽ നിന്ന്. ഇവിടുന്ന് അങ്ങോട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ക്ഷേത്രത്തിലെ ദക്ഷിണയാന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള കയ്യിൽ നിന്ന് ഇരിക്കുന്ന ഉള്ള പൈസ എടുത്ത് അവർക്കെല്ലാം കൊടുക്കുകയാണ്. Divya bank international best bank എന്ന് പറഞ്ഞാണ് പണം കൊടുക്കുന്നത്. അതിവിടെ വന്നിട്ടുള്ള ധാരാളം ആളുകൾക്കറിയാം. അതുപോലെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആരോടും ഒരു കുഞ്ഞു തുക പോലും വാങ്ങിക്കുന്നില്ല, ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നില്ല, കാശ് വാങ്ങിക്കുന്നില്ല. അതും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളവർക്കറിയാം. ഇവിടെ നിരന്തരം വന്ന അടുത്തൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വരാറുണ്ട്. അത് പണ്ടും അങ്ങനെയാ, ഇപ്പോഴും അങ്ങനെയാ. ഭക്ഷണത്തിൻ്റെ പേരിൽ ആരോടും പൈസ വാങ്ങിക്കുന്നില്ല, കാശ് വാങ്ങിക്കുന്നില്ല. കാരണം എനിക്ക് ബിസിനസ്സൊന്നും കച്ചവടമൊന്നും ചെയ്യാൻ അറിയത്തുമില്ല, ആരുടെയും കയ്യിൽ നിന്ന് പണവും വാങ്ങിക്കുന്നില്ല, ഒന്നുമില്ല. ഇത് ഒരു എൻ്റർടൈൻമെൻറ്റ് കളി മാത്രമാണ് ഈ പണം കൊണ്ടുള്ള കളി. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇതൊരു ബിസിനസ്സാണ്, കച്ചവടമാണ്. ആ മൈരികൾക്കറിയില്ലല്ലോ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം എനിക്ക് തത്സമയത്തിൽ പറയണം. ഓരോരുത്തരും ഗുരു ദിവ്യനാഗ സൈരന്ധ്രി ദേവിയെക്കുറിച്ച് കരുതി വെച്ചതൊന്നുമല്ല ദേവി എന്നുള്ളത്. കാരണം എല്ലാവരും കച്ചവടത്തിൻ്റെ ലോകത്താണ്. ആ ലോകത്ത് നിന്നും എല്ലാത്തിനെയും ഞാൻ പുറത്ത് കൊണ്ടുവരും, ഞാൻ കൊണ്ടുവരും, ഞാൻ എൻ്റെ ആ ലെവലാക്കി മാറ്റുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് അതുപോലെ തന്നെ ആക്കും.
അതിന് ഒരു സംശയവും വേണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അതുപോലെ നടത്തിയിരിക്കും. ഞാൻ എന്താഗ്രഹിക്കുന്നുവോ അതൊക്കെ ഞാൻ നേടിയിട്ടേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അതേ ലെവലിൽ എത്തിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ എത്തിച്ചിരിക്കും, അതിനൊരു സംശയം വേണ്ട. എത്തിച്ചിരിക്കും എന്നല്ല, പലരും എത്തി, ഓരോരുത്തരും എത്തിക്കൊണ്ടേയിരിക്കുന്നു, ഓരോരുത്തർക്കും ഇത് തിരിച്ചറിവായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എൻ്റെ ജോലിയിലേക്കെല്ലാം ഞാൻ തിരിയാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് എത്ര തുകയാണോ നിങ്ങൾക്ക് 75588755593 അതിലേക്ക് GPay PP and Paytm ഇടാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെ ഇടുക. ഓക്കെ, നന്ദി, നമസ്കാരം. ഇനി തത്സമയത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്. എല്ലാത്തിനും കൂലി തരുന്നുണ്ട്. ഞാൻ ഓരോ തോന്നിവാസങ്ങളെല്ലാം പറഞ്ഞ് എഴുതി പിടിപ്പിച്ചിരുന്നതിന്. പിന്നെ ഒരെണ്ണത്തിൻ്റെ കമൻറ്റ് ഞാനെടുത്ത് negative comments plus positive comments എന്ന ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒക്കെ ഞാൻ എല്ലാത്തിനും ഞാനിവിടെ ഒന്ന് ഇളക്കി മറിക്കും, വളരെ നിശബ്ദമായി. എന്നോടാരൊക്കെ എന്തെല്ലാം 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 ചെയ്തു പോകും, അതിനെയൊക്കെ ഞാൻ വളരെ സുന്ദരമായ ഒരവസ്ഥ ഞാൻ അവരിലേക്കൊക്കെ എത്തിക്കും. ആ അവസ്ഥയിൽ അവരൊക്കെ നീറിപ്പുകയും, ആ സുന്ദരമായ അവസ്ഥയിൽ കിടന്ന് നീറിപ്പുകഞ്ഞ് വെന്ത് നീറി വെണ്ണീറാകും. അപ്പോൾ നാഗാദേവി കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. അതെങ്ങനെ ഓർമ്മകളും പോയി, ബുദ്ധിയും പോയി, എല്ലാം ബോധവും പോയി, അങ്ങനെയെല്ലാം ഇരിക്കുന്ന ഒരാൾ എങ്ങനെ ബിസിനസ് കച്ചവടം ചെയ്യും എന്ന് പോലും ചിന്തിച്ചെടുക്കാനുള്ള സാമാന്യ ബുദ്ധിബോധം പോലും ഇല്ലാത്ത വെണ്ടകളാണല്ലോ ഈ കേരളത്തിനകത്തും പുറത്തും ഉള്ളതെന്ന് ഓർക്കുമ്പോൾ വേണ്ട, ഈ ഇന്ത്യക്ക് വെളിയിലോട്ടുള്ളവർക്കറിയാം, പ്രത്യേകിച്ച് നല്ല തലച്ചോറുള്ള യുവാക്കൾക്കറിയാം. പ്രത്യേകിച്ച് എൻ്റെ തൊട്ടടുത്ത് വന്ന് എന്നോടൊപ്പം കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ അറിയാം, താമസിക്കുന്നവർക്കറിയാം. പക്ഷെ അവർക്കൊന്നും എൻ്റെ മൈൻഡ് എങ്ങനെ രീതി എൻ്റെ രീതികൾ, എൻ്റെ ചലനങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും അവർക്കറിയില്ല. അത് ആർക്കും അറിയില്ല. അത് ഓരോ മനുഷ്യനും ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് ആർക്കും അറിയില്ല. നമ്മുടെ കൂടെ നടക്കുന്നവർ തന്നെ നമ്മളറിയാതെ തന്നെ ചിലപ്പം കൊലപാതകികളാകത്തില്ലേ? അപ്പോഴ് നമ്മൾ അയാൾ എവിടെയെങ്കിലും ചെന്ന് കൊല ചെയ്ത് കൊലപാതകം ചെയ്ത് കഴിഞ്ഞായിരിക്കും നമ്മളറിയുന്നത്. ആ എടോ, തൻ്റെ കൂടെയുള്ള ആളുണ്ടല്ലോ, ഇന്ന ആളെ കൊന്നിട്ട് കിടക്കും, അന്നേരമായിരിക്കും നമ്മളറിയുന്നത്. അതുവരെ നമ്മളറിയില്ല. അതുപോലെ ആ ആളിനെ കൊലപാതകിയാക്കുന്നത് അയാളായിരിക്കത്തില്ല. ആ നിമിഷം അയാൾക്ക് അങ്ങനെ ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ ചെയ്യുന്നു. അല്ലാതെ ജനിച്ചു വീഴുമ്പോഴേ എനിക്കൊരു കൊലപാതകിയാകണമെന്ന് എന്ന് കരുതിയാണോ ഒരു മനുഷ്യൻ ജനിച്ചു വീഴുന്നത്? ഒരിക്കലുമല്ല. അപ്പൊ ഇതൊക്കെ ഇത്തരം തിരിച്ചറിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ നല്ല ക്വാളിറ്റി ഉള്ളൊരാളായിരിക്കണം, ബ്രില്യൻ്റ് ആയിരിക്കണം. ഇപ്പം എന്താണ് ആളുകളൊക്കെ പറയുന്നത്? നാഗ ബ്രില്യൻ്റാണ്, ജീനിയസാണ്, ഭൗതിക ശേഷി ധാരാളമുണ്ട്. കാരണം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും സ്വയം ഒന്ന് മനസ്സിലാക്കണം. നമ്മളെപ്പോലെയല്ല മറ്റൊരാളുടെ ചിന്തകളും ബുദ്ധി വളർച്ചയെന്നും ബുദ്ധി വികാസവും എന്നൊക്കെ മനസ്സിലാക്കണം. നമ്മളെപ്പോലെയല്ല മറ്റൊരാളെന്ന് ഒരു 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 1000 പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ബുദ്ധി കുറവ് അല്ലെങ്കിൽ ബുദ്ധി വളർച്ചയോ ബുദ്ധി കുറവോ എന്തോ ആയിക്കോട്ടെ, അതൊന്നുമല്ല നാഗാദേവിയുടെ എന്ന് മനസ്സിലാക്കണം. ഇനി ഞാൻ പറയുന്നു, വീണ്ടും ഞാൻ പറയാണ്, കാരണം എനിക്ക് കച്ചവടം ചെയ്യാൻ അറിയില്ലല്ലോ. കച്ചവടം ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഒരു കച്ചവടക്കാരിയായി തീർന്നേനെ. അപ്പോൾ അതൊക്കെ പോട്ടെ. 7558875593 അതിലേക്ക് ഇഷ്ടമുള്ള തുക ആഡ് ചെയ്യൂ.